നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തെ അശ്വതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മേടക്കൂറാണ്. മേടക്കൂറുകാർക്ക് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ലഗ്നത്തിൻ്റെ രക്ഷാസ്ഥാനത്ത് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. ദൈവാധീനം നല്ല രീതിയിലുണ്ട്. മാത്രമല്ല ശുഭമധ്യസ്ഥിതിയാണ്. ലഗ്നത്തിൻ്റെ പന്ത്രണ്ടിൽ ശുക്രൻ ബുധനോട് യോഗം ചെയ്താണ് നിൽക്കുന്നത്, നീചഭംഗ ചക്രവർത്തി യോഗവും. അതുപോലെ തന്നെ രണ്ടാം ഭാവത്തിൽ വ്യാഴവും നിൽക്കുന്നത് കൊണ്ട് ദൈവാധീനം, ദീർഘായുർയോഗം, നല്ല ഭക്ഷണം, വസ്ത്രം, യാത്രാസുഖം മുതലായിട്ടുള്ള ഗുണങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഒരു മാസമായിട്ടാണ് കാണുന്നത്. ഈ മാസത്തിൽ പ്രധാനപ്പെട്ട രണ്ട് മാറ്റങ്ങളാണല്ലോ. ഒന്ന്, കർമാധിപതിയും ലാഭാധിപതിയായിരിക്കുന്ന ശനി പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറി. അപ്പോൾ തൊഴിലൊരു മാറ്റം ഉണ്ടാകാനുള്ള സാധ്യത വന്നു. അതുപോലെ ലഗ്നാധിപതി നീചത്തിലേക്ക് പോയി, ശൂന്യ ബലവാനായിട്ട് നാലാം ഭാവത്തിലേക്ക് വന്നു. അപ്പോൾ ശനിയുടെയും ചൊവ്വയുടെ ആ മാറ്റം അത്ര അനുകൂലമായിട്ടുള്ള രീതിയല്ല കാണിക്കുന്നത്. കാരണം പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനി രണവാൻ എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാക്കും. ചെറിയ ബാധ്യതകൾ വർദ്ധിക്കാൻ സമയമുണ്ട്, ലോണ് പോലുള്ള കാര്യങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ ഒന്നാണ് നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ. അപ്പോൾ ഭൂമി സംബന്ധമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ, ഭൂമി വാങ്ങാം, വിൽക്കുക, ഭൂമിയായിട്ട് ബന്ധപ്പെട്ട അതിർത്തി തർക്കമോ വഴി തർക്കം പോലെയുള്ള പ്രശ്നങ്ങളോ അനുഭവപ്പെടുക. നീചത്തിൽ നിൽക്കുന്ന കാരണം ശൂന്യ ബലവാനായിട്ട് നാലാം ഭാവത്തിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ സ്വന്തം വീട്ടിൽ തന്നെ അവനവന് വിലയില്ലാത്തൊരവസ്ഥയുണ്ടാകുക. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. എന്നാൽ ആ രണ്ടാം ഭാവത്തിൽ സർവേശ്വരകാരനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നതുകൊണ്ട് ദൈവാധീനമുണ്ട്, ശുഭമധ്യസ്ഥിതിയുണ്ട്. അത് കാരണം കൊണ്ട് നല്ല ഭക്ഷണം, വസ്ത്രം, യാത്രാസുഖം മുതലായിട്ടുള്ള ഗുണങ്ങളൊക്കെ അനുഭവിക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. എങ്കിൽ പോലും ശത്രുദോഷം നല്ല സ്ട്രോങ് ആണ്. സഹായ സ്ഥാനാധിപതി ശത്രു സ്ഥാനാധിപത്യം വഹിച്ച് പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുമായിട്ട് ശത്രുദോഷം ഉണ്ടാകുക, അതല്ല സുഹൃത്തുക്കളുമായിട്ടോ സഹപ്രവർത്തകരുമായിട്ടോ ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങളുണ്ടാകുക. അതൊക്കെ നമുക്ക് മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിപ്പിക്കാനും ദേഷ്യം കൂടാനും എടുത്തിയാട്ടം കൂടാനും ഒക്കെയുള്ള സാധ്യതകളെയാണ് കാണിക്കുന്നത്. എന്നാലും രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ സാമ്പത്തികമായ അനുകൂലാവസ്ഥയുണ്ട്. എങ്കിൽ പോലും ഏഴാം ഭാവാധിപതി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അത് ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയോ അതല്ലെങ്കിൽ ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് ചെയ്യുന്ന തൊഴിലിൽ ഒരു സ്ഥിരതയില്ലാതിരിക്കാനുള്ളൊരവസ്ഥയാണ് എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ അത് കാരണം ശത്രുദോഷ പരിഹാരം ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഏഴശനി തുടങ്ങിയിട്ടുണ്ട്. ഏഴശനി തുടങ്ങിയത് കാരണം അനാവശ്യമായിട്ട് ചിലവ് വർദ്ധിക്കാനും അതേപോലെ തന്നെ വരുമാനത്തിൽ കാര്യമായിട്ടുള്ള കുറവുണ്ടാകാനുള്ള സാധ്യതയുമാണ് കാണുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ അനാവശ്യമായിട്ടുള്ള ചിലവ് വരാതെ ഇരിക്കാനും ലോണ് പോലെയുള്ള കാര്യങ്ങൾ എടുക്കാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക. എന്തെങ്കിലുമൊക്കെ ബാധ്യതകൾ വരുത്തി വെച്ചാൽ തുടർന്ന് അത് അടച്ച് മുന്നോട്ട് പോകുമ്പോൾ വലിയ റിസ്ക്കും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയാണ്. ചിലവ് വർദ്ധിച്ചുകൊണ്ടിരിക്കും.
എന്നാൽ പോലും പന്ത്രണ്ടിലെ ശുക്രൻ സധനവന്ത്യ എന്ന് പറയുന്നൊരു യോഗത്തെയാണ് ചെയ്യുന്നത്. അപ്പോൾ ധനവാനാകാനുള്ളൊരു യോഗം ചെയ്യുന്നുണ്ട്. ഉച്ചബലവാനായിട്ടാണ് ഏഴാം ഭാവാധിപതി നിവൃത്തി സ്ഥാനാധിപതി നിൽക്കുന്നത്. പക്ഷേ ആ ഗുണമൊക്കെ കിട്ടണമെങ്കിൽ വീട് വിട്ടോ ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനത്തു നിന്നൊരു മാറ്റത്തിലൂടെയാണ് അനുകൂലമായിരിക്കുന്ന ഈ ഗുണങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത എന്നാണ് കാണുന്നത്. അപ്പോൾ ശനിദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യാനും ശത്രുദോഷ പരിഹാരം ചെയ്യാനും നന്നായിട്ട് ശ്രദ്ധിക്കണം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.